മാസങ്ങളായി സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിക്കുകയാണ്. ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും ഈ വിലയേറിയ ലോഹങ്ങൾ എക്കാലത്തെയും ഉയർന്ന നിലയിലാണിപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. മിക്ക ബ്രോക്കർമാരും മാർക്കറ്റ് വിശകലന വിദഗ്ധരും പ്രവചിക്കുന്നത് വരും വർഷങ്ങളിലും ഈ കുതിച്ചുചാട്ടം തുടരുമെന്നാണ്. എന്നാൽ രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളറിലധികം ആസ്തികൾ കൈകാര്യം ചെയ്യുന്ന പേസിന്റെ സഹസ്ഥാപകനും ചീഫ് ഗ്ലോബൽ സ്ട്രാറ്റജിസ്റ്റുമായ അമിത് ഗോയൽ പങ്കുവയ്ക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഈ കുതിച്ചുചാട്ടം ഉടൻ തന്നെ ഒരു വലിയ തകർച്ചയോടെ അവസാനിച്ചേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഗോയലിന്റെ ഈ മുന്നറിയിപ്പ് സാധൂകരിക്കുന്ന തരത്തിൽ ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച മാത്രം സ്വർണ്ണവിലയിൽ ഗ്രാമിന് നൂറ്റി എഴുപത് രൂപയുടെ കുറവുണ്ടായി. പവന് ഒറ്റയടിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവന്റെ വില തൊണ്ണൂറ്റോരായിരത്തി നാൽപ്പത് രൂപയിൽ നിന്ന് എൺപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലേക്കാണ് താന്നത്. ഗോയൽ നൽകുന്ന മുന്നറിയിപ്പ് ഇതാണ്. ഈ രണ്ട് വിലയേറിയ ലോഹങ്ങളും ഇപ്പോൾ എത്തി നിൽക്കുന്നത് ദശകങ്ങളിലെ ഏറ്റവും അപകടകരമായ കൊടുമുടിയിലാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഡോളർ സൂചിക ദുർബലമായിരുന്നപ്പോൾ സ്വർണവും വെള്ളിയും ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് രണ്ട് തവണ മാത്രമാണ്. ആ രണ്ട് സാഹചര്യങ്ങളിലും പിന്നീട് സംഭവിച്ചത് വൻ തകർച്ചയായിരുന്നു. സ്വർണവും വെള്ളിയും ഇപ്പോൾ പ്രധാനപ്പെട്ട ചില മാനസിക പ്രതിരോധ നിലയിലേക്ക് അടുക്കുകയാണെന്നും ഗോയൽ പറയുന്നുണ്ട്. ഇത് പലപ്പോഴും ബുൾറൺ അഥവാ വിലവർദ്ധനവ് അവസാനിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിച്ച് വരും ദിവസങ്ങളിലോ ആഴ്ചകളിലോ രണ്ട് ലോഹങ്ങളും ഈ നിലയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ഒരു മൂർച്ചയുള്ള വിൽപ്പന തരംഗം ആരംഭിക്കാം. തന്റെ നിരീക്ഷണങ്ങൾ സ്വാധൂകരിക്കുന്നതിന് അദ്ദേഹം മുൻകാല ചരിത്രവും വിവരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനൊന്നിലുമുണ്ടായ പ്രധാന റാലികൾക്ക് ശേഷം സ്വർണ്ണവില ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. ഈ ഇടിവ് വെള്ളിയിൽ കൂടുതൽ ശക്തമായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. വെള്ളിയുടെ ഏറ്റവും ഉയർന്ന വിലയിൽ നിന്ന് അമ്പത് ശതമാനം വരെ താഴേക്ക് വീഴാനുള്ള സാധ്യതയും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപയായി കുറയാം. അതായത് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും ഒരു പവന് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി വില കുറഞ്ഞേക്കാം. വെള്ളി കിലോഗ്രാമിന് എഴുപത്തിയേഴായിരത്തി നാനൂറ്റി അമ്പത് രൂപയായി കുറയാനും സാധ്യതയുണ്ട്. ഇനി ഇതിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം? സ്വർണം ഓൺസിന് രണ്ടായിരത്തി അറുന്നൂറ് ഡോളർ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് ഡോളർ വരെയായി കുറയുന്നത് വരെ കാത്തിരിക്കാനും അതിനുശേഷം വിപണിയിൽ വീണ്ടും പ്രവേശിക്കാനുമാണ് ഗോയൽ നിർദ്ദേശിക്കുന്നത്. എന്നാൽ വെള്ളിയുടെ കാര്യത്തിൽ അദ്ദേഹം കൂടുതൽ ജാഗ്രത പാലിക്കാനാണ് ഉപദേശിക്കുന്നത്. കാരണം വെള്ളിയുടെ ദീർഘകാല സാധ്യതകൾ ദുർബലമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആഗോള മാന്ദ്യത്തിന്റെ ആഘാതം നികത്താൻ ഫോട്ടോവോൾട്ടൈക്സ്, സെമി കണ്ടക്ടറുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന വെള്ളിയുടെ വ്യാവസായിക ആവശ്യം പര്യാപ്തമല്ലെന്ന് ഗോയൽ വിശദീകരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെയും കൂട്ടിച്ചേർക്കുന്നു: നിലവിൽ വെള്ളി അമിതമായി പ്രചരിക്കപ്പെടുകയും അമിതമായി വാങ്ങപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് കുത്തനെയുള്ള ഇടിവിന് കൂടുതൽ ഇരയാകുന്നു. ഹ്രസ്വകാല വ്യാപാരികൾക്ക് വലിയ വ്യതിയാനങ്ങൾ നേരിടേണ്ടി വന്നേക്കാം.
ദീർഘകാല നിക്ഷേപകർ പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് ഒരു വിലയിരുത്തലിനായി കാത്തിരിക്കുന്നതാണ് ഉചിതം. റിസ്ക് കുറയുന്നതിനായി സ്വർണത്തിനും വെള്ളിക്കും പുറമെ മറ്റ് ആസ്തികളിലേക്ക് കൂടി നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുക.